നമസ്കാരം. ആക്രമണവും ഉപരോധവും നിർത്താനുള്ള ലോകരാജ്യങ്ങളുടെ മുറവിളികൾക്കിടയിൽ കൂടി നടക്കുകയാണ് Israel ഇപ്പോൾ. എന്നാലും തങ്ങളുടെ നിലപാട് മാറ്റില്ല എന്ന് Israel കരഞ്ഞുകൊണ്ടാണെങ്കിലും പറയുന്നുണ്ട്. ആരുടെ സഹായമില്ലെങ്കിലും ആര് ഞങ്ങളെ സഹായിച്ചില്ലെങ്കിലും പിന്തുണച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തിരിക്കുമെന്നുള്ള അഹങ്കാരമാണ് ഇസ്രായേലിന്റെ മുഖത്ത് കാണുന്നത്. ഇനി പക്ഷേ ഇനി രക്ഷയില്ല. കാരണം എല്ലാവരും ഇടപെട്ട് കഴിഞ്ഞാൽ ഇസ്രായേലിൽ നിന്ന് അത് മാറാൻ മാത്രമേ സാധിക്കൂ. അല്ലെങ്കിൽ Israel ഒറ്റപ്പെടും. ഇപ്പോഴേ ഒറ്റപ്പെട്ടു. Israel ധിക്കാരികളായി നിന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇസ്രായേലിന് നിലനിൽക്കാനാകില്ല എന്നും അവരുടെ ട്രേഡ് പോലും ബാധിക്കുമെന്നും അറിയാം. ബുധനാഴ്ച പുലർച്ചെ മുതൽ ഗസയിലുടനീളം Israel നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് തൊണ്ണൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടെ ബുധനാഴ്ച അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തന്നെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ സന്ദർശിക്കുന്ന വിദേശ നയതന്ത്രജ്ഞർക്ക് നേരെ Israel സൈന്യം വെടിയുതിർക്കുകയും ചെയ്തു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുമുണ്ട്. അതേസമയം ഗസയെ പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കൂടുതൽ കടുത്ത ആക്രമണ പദ്ധതിക്ക് രൂപം നൽകിയത് Israel പ്രധാനമന്ത്രി benjamin netanyahu തന്നെ പറയുകയും ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറായെങ്കിൽ മാത്രമേ ഇതിൽ മാറ്റം വരുത്തുകയുള്ളൂവെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ടെന്നും പറയാം. അന്താരാഷ്ട്ര സമ്മർദ്ദവും ദോഹയിൽ തുടരുന്ന വെടിനിർത്തൽ ചർച്ചയുമൊന്നും ഗസയിലെ കൊടും ക്രൂരതകളിൽ നിന്ന് ഇസ്രായേലിനെ തടയില്ലെന്ന പരോക്ഷ മുന്നറിയിപ്പും നെതന്യാഹു നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ നിരവധി ലോകരാജ്യങ്ങൾ gaza ആക്രമണവും ഉപരോധവും അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം തുടരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രതികരണം. മാർച്ച് രണ്ട് മുതൽ തുടരുന്ന ഉപരോധം കാരണം ഗസയിൽ പട്ടിണി മൂലം മുന്നൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചിട്ടും പരിമിത സഹായം പോലും എത്തിക്കാൻ Israel തയ്യാറായിട്ടില്ല. സഹായ വിതരണത്തിന് തന്നെ ബദൽ സംവിധാനം ഒരുക്കുമെന്ന യു എസ് പ്രഖ്യാപനവും വിജയവും കണ്ടില്ല. സഹായം ഉടൻ കൈമാറാൻ നടപടി ഊർജിതമാക്കുമെന്ന് തന്നെ യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ഉടൻ സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ മരിച്ചു വീഴുമെന്നാണ് യു എൻ മുന്നറിയിപ്പ്. ഒരു വംശത്തെ മുഴുവനായും ഇല്ലാതാക്കി അധികാരത്തോടെ ഉറപ്പിക്കാനുള്ള Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൈവിട്ട കളിക്ക് ലോകം മുഴുവനും താക്കീത് നൽകിയിട്ടും ഗാസയിൽ ചോരപ്പുഴ ഒഴുക്കുകയാണ് നെതന്യാഹു. പിഞ്ചു കുഞ്ഞുങ്ങളോട് വളരെ തന്നെ കരുണ കാണിക്കാത്ത, ഒരിറ്റ് വെള്ളം ഗാസയിലേക്ക് എത്തിക്കാൻ അനുവദിക്കാത്ത പട്ടിണിയെ യുദ്ധമുറക്കാക്കിയാണ് നെതന്യാഹു നാണം കെട്ട യുദ്ധം നടത്തുന്നത്. സ്വന്തം രാജ്യത്ത് വരെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും സഖ്യകക്ഷികളെല്ലാം സഹകരണം ഉപേക്ഷിച്ചിട്ടും നെതന്യാഹുവിന് മതിയായിട്ടില്ല. ലോകത്തിന്റെ മുന്നിൽ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് നിലവിൽ Israel. ഉപരോധിക്കപ്പെട്ട Gaza മുനമ്പിൽ Israel സൈന്യം തീവ്രമായ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഗാസയിൽ രണ്ടു മാസത്തിലേറെയായി തന്നെ നിലനിൽക്കുന്ന സമ്പൂർണ്ണ ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം. ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയേറ്റ് എന്ന പേരിട്ടിരിക്കുന്ന ആക്രമണത്തിന് ഗാസയുടെ മുനമ്പിൽ നിയന്ത്രണ അധികാരം സ്ഥാപിക്കുകയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. അതോടെയാണ് ഇത് ഗാസയിലേക്കുള്ള വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും സഹായം അനുവദിക്കാനും അമേരിക്കൻ സർക്കാരിന്റെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഇസ്രായേലിന് മേൽ വർദ്ധിച്ചു വരികയാണ്.
ഗാസയിലെ Israel യുദ്ധം രൂക്ഷമാകുന്നതിന് തനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇപ്പോൾ ബ്രിട്ടന്റെ ഇസ്രായേലുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരെ ഗാസയിൽ പട്ടിണിയിൽ അലട്ടുന്നുവെന്നും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു. ഗാസയിലെ ഈ സാഹചര്യം ബ്രിട്ടീഷ് സർക്കാർ അവഗണിക്കില്ലെന്നും യുദ്ധം കൂടുതൽ വഷളാക്കുന്നതിൽ നിന്ന് Israel ഭരണകൂടത്തെ പിന്തിരിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.